നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
30,000 രൂപ വിലയുള്ള നിലവിളക്ക് വാടകയ്ക്കെടുത്ത് പറ്റിച്ച് കടന്നുകളഞ്ഞു. ക്ഷേത്രത്തിലേക്കെന്നു പറഞ്ഞ് തിരുവാതിരക്കളിക്ക് വേണ്ടി നിലവിളക്ക് വാടകയ്ക്കെടുത്ത് പറ്റിച്ച് കടന്നുകളഞ്ഞതായാണ് പരാതി. കാട്ടാക്കട അഞ്ചുതെങ്ങിൻമൂട് പ്രവർത്തിക്കുന്ന സായി ഭദ്ര ഹയർ സർവീസിൽ നിന്നാണ് 30,000 വിലയുള്ള നിലവിളക്ക് വാടകയ്ക്കെടുത്ത് കടന്നു കളഞ്ഞത്. കഴിഞ്ഞ മാസം 31-ാം തീയതി രാത്രി ഏകദേശം 7 മണിയോടെ അടുപ്പിച്ച് അഖിൽ എന്ന പേരുള്ള യുവാവ് KL 08 0002 എന്ന ഷെവർലെറ്റ് ഓപ്ട്ര ചുവന്ന കാറിൽ എത്തിയത്. ഒരാഴ്ച കഴിഞ്ഞിട്ടും വിളക്ക് തിരിച്ചു കൊണ്ടുവരാത്ത സാഹചര്യത്തിൽ ഫോൺ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. തുടർന്ന് കാർ നമ്പർ പരിശോധിച്ചു. RC ഓണറുമായി ബന്ധപ്പെട്ടപ്പോൾ കാർ സെയിൽ ചെയ്തിട്ട് ഒരു മാസമായെന്നും ബാലൻസ് ക്യാഷ് നൽകാതെ പറ്റിച്ചതായും അയാൾ പറഞ്ഞതായാണ് പരാതിയിൽ പറയുന്നത്. ഇതിനിടെ സാധനം എടുത്ത സമയത്ത് ഇയാൾ കൊടുത്ത നമ്പറിൽ ഫോൺ വിളിച്ചപ്പോൾ തനിക്കതുമായി യാതൊരു ബന്ധവും ഇല്ലെന്നും താൻ അവിടെ വന്നിട്ടില്ല എന്നും പറഞ്ഞതായും സായിഭദ്ര ഉടമ പറഞ്ഞു. അന്വേഷണം നടത്തിയപ്പോൾ ഇയാൾ ഇതുപോലെ നിരവധി ആൾക്കാരെ പറ്റിച്ചതായും അതെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതായും ഇതെല്ലാം കാട്ടാക്കട സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ളതായും സായിഭദ്ര ഓണർ അനിൽ തനിമ ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ മാസം 31-ാം തീയതി ഏകദേശം ഒരു 7 മണിയായി കാണും. അഖിൽ എന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ വരികയും ഒരു ക്ഷേത്രത്തിലെ ആവശ്യത്തിലേക്ക് ഒരു നിലവിളക്ക്, തിരുവാതിര കളിക്ക് ഒരു നിലവിളക്ക് ആവശ്യമാണെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ വന്നപ്പോഴേ ഒരു ഷെവർലെറ്റ് ചുവന്ന കാറിലാണ് വന്നത്. 08 AJ 00002 ആ നമ്പറിലാണ് വന്നത്. ഞാൻ നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവന് കണ്ടിട്ട് വലിയ കുഴപ്പക്കാരനല്ല തോന്നിയിട്ട് ഞാൻ ആധാർ ഫോൺ നമ്പർ വാങ്ങി വെച്ചിട്ട് വിളക്ക് കൊടുത്തു. 11 ദിവസമായി ഇതുവരെ. പിന്നെ RC owner, വണ്ടിയുടെ RC ഓണറുമായി ബന്ധപ്പെട്ടപ്പോൾ ആ പുള്ളിയെ ഇങ്ങനെ പറ്റിയിട്ടാണ് കാർ കൊണ്ടുവന്നത്. ഇയാളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഒക്കെ ആധാറിന്റെയും ബാക്കി ഉടമ്പടിയിലെല്ലാം ഡീറ്റെയിൽ അയച്ചു തന്നു. ഞാൻ എല്ലാ ഡീറ്റെയിലും നമ്മളെ കണ്ടെടുത്ത് പരാതി കൊടുത്തു. അനുകൂലമായ നടപടി എടുക്കാമെന്ന് പറഞ്ഞു.
അല്ല, ഈ വിളക്ക് എന്താവശ്യം എന്നാ പറഞ്ഞത്?
തിരുവാതിര ഈ സെന്ററിൽ വയ്ക്കാനെന്ന് പറഞ്ഞാണ്. പിന്നെ ക്ഷേത്ര ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ ഡീറ്റെയിൽ നോക്കാതെ കൊടുത്തത്.
നേരത്തെ ഇയാളെ കുറിച്ച് ഇങ്ങനെ കണ്ടിട്ടുമില്ല?
ഇല്ല ഇല്ല, എനിക്ക് പിന്നെ ചെറിയൊരു മുഖപരിചയം തോന്നി, അതുകൊണ്ടാണ് കൊടുക്കാൻ തന്നെ കാരണം. പക്ഷേ ഇപ്പം തന്നെ തിരക്കിയപ്പോഴേ അയാൾ ഇഷ്ടംപോലെ ആളുകളെ പറ്റിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഇത് വിളക്കിന് എത്ര രൂപ വില വരുന്നുണ്ട്?
10,000.
30,000 രൂപയുടെ ആ ഒരു വില വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇയാൾ ഈ കാറിൽ തന്നെയാണ് ഈ സംഭവം കൊണ്ടുപോയത്?
കാറിൽ തന്നെ സംഭവം കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഈ KL 08 number കണ്ടുകൊണ്ട് ഞാൻ അതാണ് നമ്പർ നോട്ട് ചെയ്ത് വെക്കാൻ കാരണം. നമ്മൾ അതർ സ്റ്റേറ്റ്, അതർ ജില്ലയായതുകൊണ്ടാണ് കുറിച്ച് വയ്ക്കാൻ തന്നെ കാരണം. അപ്പൊ ഇപ്പം അയാളെ വിളിച്ചപ്പോഴേ RC ഓണർക്ക് തന്നെ ഇയാൾക്ക് 84,000 രൂപ കൊടുക്കാറുണ്ട്. അയാൾ ഇയാളെ തിരക്കി നടക്കുകയാണ്. പിന്നെ വേറെ ഏതോ ആറ്റിങ്ങൽ ഒരു പമ്പിൽ പോയി പെട്രോൾ അടിച്ചിട്ട് പൈസ കൊടുക്കാതെ പോയി. പിന്നെ ഇഷ്ടംപോലെ പരാതികൾ അയാൾക്കെതിരെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.